ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവ് തുടരുന്നു. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് നാൽപ്പത്തിയാറ് എണ്ണൂറ്റി നാൽപ്പതിൽ എത്തുകയായിരുന്നു. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള ഇടിവിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്നലെ രണ്ടായിരത്തി എഴുപത്തിരണ്ട് ഡോളറാണെങ്കിൽ ഇപ്പോൾ അത് രണ്ടായിരത്തി അറുപത്തിരണ്ടിലും ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് അറുപത്തിമൂന്ന് മുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ നിന്നും അറുപത്തിയൊന്ന് അറുപത്തിമൂന്ന് നൂറ്റി എഴുപത്തിയേഴിലേക്കും ഇടിഞ്ഞിരിക്കുകയാണ്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നു എന്ന വാർത്തകൾ വന്നതോടുകൂടി സ്വർണ്ണവില വീണ്ടും കുതിക്കുകയായിരുന്നു. എന്നാൽ ഈ വർഷാവസാനം മാർക്കറ്റുകൾ ഇടിവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് മാറ്റമില്ലാതെ തുടരുകയാണ്. ഒരു പവന് നാൽപ്പത്തിയാറ് എണ്ണൂറ്റി നാൽപ്പതിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. അതേസമയം സ്വർണം വിൽക്കുന്നവർക്ക് കനത്ത ഇടിവ് നേരിടുന്നു. ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവ് രേഖപ്പെടുത്തി. ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്, തൃശ്ശൂരിൽ ഇരുപത് എന്ന നിലയിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് എൺപത്തിയൊന്നിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി പത്തിലും തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യവാരം സ്വർണ്ണവില കൂടിയേക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അടുത്ത വർഷമാണ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.